കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സംഗീതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമായി ആകുന്നു. നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങി ചേരുമാറാക്കുന്നു. മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്ന് അരുളി ചെയ്യുന്നു. 1000 സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ഒരു ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നു. നീ അവരെ ഒഴുക്കിക്കളയുന്നു, അവർ ഉറക്കം പോലെ അത്രേ. അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ലുപോലെയാകുന്നു. അത് രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അത് അരിഞ്ഞു വാടിപ്പോകുന്നു. ഞങ്ങൾ നിന്റെ കോപത്താൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി. ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിന് പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യുന്നു. നിന്റെ കോപത്തിന്റെ ശക്തിയെയും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവനാർ? ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. യഹോവേ, മടങ്ങി വരേണമേ. എത്രത്തോളം താമസം? അടിയങ്ങളോട് സഹതാപം തോന്നണമേ. കാലത്തു തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ.
ഇപ്പോൾ പാസ്റ്റർ സന്തോഷ് മാത്യു പ്രാർത്ഥിക്കും.
പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, തിരുസന്നിധിയോട് ഞങ്ങൾ അടുത്തു വരികയാണ്. പ്രത്യാല കർത്താവ്, ദുഃഖത്തിലായിരിക്കുന്ന ഭവനത്തെ കർത്താവ് ആശ്വസിപ്പിക്കുന്ന കൃപകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, വേർപാട് എപ്പോഴും കർത്താവെ അത് ദേശത്തിനും ഭവനത്തിനും കർത്താവ് ദുഃഖത്തിലാണല്ലോ കർത്താവ്. എന്നാൽ ദൈവിക സാന്നിധ്യത്താൽ കർത്താവ് നിയന്ത്രിക്കുമാറാകണമേ. ഓരോരുത്തരും ആശ്വാസം ദൈവം കൊടുക്കുമാറാകണമേ. തൻ്റെ കർത്താവ് ബന്ധുമിത്രാദികളെ, ചാർച്ചക്കാരെ, കർത്താവ് ദേശനിവാസികളെല്ലാം കർത്താവ് ആശ്വാസം പകർന്നു കൊടുക്കുമാറാകണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളുടെ മേലും ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കണം. തിരുസാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ശുശ്രൂഷകരെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമേ. കാലാവസ്ഥ ദൈവം നിയന്ത്രിക്കുന്ന സ്തോത്രം. എല്ലാ നന്മകൾ കൊണ്ട് ദൈവം നിറയ്ക്കണമേ. എല്ലാവരെയും കർത്താവ് ഒരു പ്രാവശ്യം കൂടി തിരുക്കരങ്ങളിലേക്ക് നൽകിത്തരുന്നു. ആശ്വാസദായകനായ ദൈവത്തിന്റെ കരം ഇവിടെ പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിന്റെ ആദിയോടന്തം തിരുസാന്നിധ്യം കൂടിയിരിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയ തോന്നി കേൾക്കണം നല്ല പിതാവേ.
ബിനോയ് തോമസ് നമ്മെ വിട്ട് പിരിഞ്ഞു പോകുവാനായിട്ട് തീർന്നല്ലോ. അദ്ദേഹം ഇവിടെയായിരുന്ന ആ സന്ദർഭത്തിൽ Bethel Christian Evangelistic Fellowship Centre Paluvai Guruvayur ചർച്ചിനോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹം ഇവിടെ കഴിയുവാനിടയായി തീർന്നിട്ടുള്ളത്. ആ ചർച്ചിനോടുള്ള ബന്ധത്തിൽ ആ ചർച്ചിന്റെ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ കുര്യാക്കോസ് ചക്രവാക്കുകൾ ബിനോയെ കുറിച്ച് ചില വാക്കുകൾ ഇപ്പോൾ ഇവിടെ ഓർമ്മിപ്പിക്കും.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ പ്രിയ സഹോദരൻ ബിനോയ് തോമസിനെ കുറിച്ച് ഇത് കഴിഞ്ഞില്ല, എല്ലാം സഹകരിക്കണേ ഞങ്ങളുടെ.